Hi SAHOs, good morning, God bless you. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്. അല്ല, എല്ലാ ദിവസങ്ങളും പ്രത്യേകതയുണ്ട്. ഇത് പുറകിലേക്ക് നാളെ കണ്ടോ, നോക്കി ജോണിക്കുട്ടി ഹായ് ഹായ് സോ, ഹായ് സോ.
ഹലോ, ഹായ് സഹോ.
ഇതാണ് നമ്മുടെ ഗോഡ്വിനച്ചൻ. ഗോഡ്വിനച്ച ഹായ് ഹായ്.
ഹായ്,
അച്ഛൻ ഡ്രൈവിങ്ങിലാണ്. ജോണി, നമ്മൾ ഇന്ന് എങ്ങോട്ടാ? ജോണിയാണ് നമ്മുടെ ഇന്നത്തെ താരം.
നമ്മള് ഇന്നൊരു സ്കൂളിലോട്ട് പോകാന്നൊക്കെയാണ് സഹോ പറഞ്ഞത്.
അതെ, നമ്മൾ ഇന്നൊരു സ്കൂളിലോട്ട് പോവാണ്.
ആക്ച്വലി ഞാൻ ഭയങ്കര ലക്കിയാണ്, കാരണം ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയുടെ കൂടെയാണ് പ്രോഗ്രാം.
എന്താ? അയ്യോ, തീർത്തു കളഞ്ഞല്ലോ.
നമ്മുടെ SAHO
SAHO എന്ന് പറഞ്ഞാൽ എല്ലാരും അറിയുള്ളൂ, പേരൊന്നും അറിയത്തില്ല ആർക്കും.
നമുക്ക് കാര്യത്തിലൂടെ എടുക്കാം. നമുക്ക് ഇത് അവസാനം പറയാം. നമുക്ക് ഒരു കാര്യത്തിലൂടെ എടുക്കാം. നമ്മൾ എന്തിനാ പോകുന്നത്? എന്തിനാ പോകുന്നത്? പോയോ? നമ്മൾ എന്തിനാ പോകുന്നത്?
ഞാൻ പോയില്ല, ഞാൻ ഇവിടെ.
In 300 meters,
എന്തിനാ പോകുന്നത്?
നമ്മളൊരു സ്കൂളിൽ ക്യാമ്പിനാണ് പോകുന്നത്, Vimala school വെട്ടിമറ്റം.
turn right onto Kalayamthani Vettimattam Road, Vettimattam Alamdazam
ആ
അവിടെ ക്യാമ്പിന് പോവാണ്.
Road.
ആ
പിള്ളേർക്ക് 2 ദിവസത്തെ ക്യാമ്പ്, ഇന്ന് നാളെ അടിച്ചു പൊളിക്കണം.
ഇന്ന് നാളെ അടിച്ചു പൊളിക്കണം. അതെ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ക്യാമ്പിന് പോയായിരുന്നു. അപ്പോൾ അത് ക്യാമ്പ് കഴിഞ്ഞു പോന്നു. അപ്പോൾ അവർ പറഞ്ഞു ഈ വർഷം കൂടെ വരണമെന്ന് ഇങ്ങനെ നിർബന്ധിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോവാണ്.
Turn right onto Kalayamthani Vettimattam Road, Vettimattam Alamdazam Road.
അപ്പം വെട്ടിമറ്റത്ത് കഴിഞ്ഞ പ്രാവശ്യം ജോണിക്കുട്ടി ഉണ്ടായിരുന്നു തോന്നുന്നു, ജോണിക്കുട്ടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗോഡുനച്ചൻ വന്നിരിക്കുന്നത് ആലുവയിൽ നിന്നാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരേ ബാച്ചുകാരാണ് ഞങ്ങൾ.
ബാച്ചുകാരാണ്.
അച്ഛൻ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കുകയാണ്. ഞങ്ങളിപ്പോൾ കലയന്താനി എത്തി. കലയന്താനി ഇന്ന് തിരിഞ്ഞു വേണം പോകാനായിട്ട്. എത്ര സമയം എടുക്കും ഇനിയിപ്പോൾ നമ്മൾ ചെല്ലാനായിട്ട്?
Continue for 3 kilometers.
ഇനി നമുക്ക് കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു 6 മിനിറ്റ് എത്തിക്കൊണ്ടിരിക്കാം.
ആ 6 മിനിറ്റ് അല്ലേ? ഇനി ഒരു 6 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ അവിടെ എത്തും. അപ്പോൾ ഞങ്ങൾ ഈ വരുന്ന വഴിക്കാണ് ഞങ്ങൾ ഈ ടൈം ടേബിൾ ഇട്ട് വരുന്നത്. ടൈം ടേബിൾ ഇട്ടു. അപ്പോൾ ഇവർ ചോദിച്ചു, എന്താ ഇങ്ങനെ ഇപ്പോൾ ഇത് ടൈം ടേബിൾ ഇട്ട് നമുക്ക് നേരത്തെ ഇടായിരുന്നല്ലോ. നിങ്ങൾക്ക് സംശയമുണ്ടോ?
ആ, ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു.
എനിക്കും ഉണ്ട്, ഉണ്ടുണ്ട് തീർച്ചയായിട്ടും.
ജോണിക്ക് സംശയമുണ്ട് തീർച്ചയായും. അത് ഇത്രേ ഉള്ളൂ. നമ്മൾക്ക് ഓരോ സ്കൂൾ ഓരോ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ, ഞങ്ങൾ ഇന്ന് രാവിലെയാണ് ജോണി വന്നത്. ജോണി ബാംഗ്ലൂർ പഠിപ്പിക്കും, ഓർഗണും എന്തൊക്കെ ഓർഗണല്ലേ, കീബോർഡ് ഇൻസ്ട്രക്ടറാണ്.
ആ, കീബോർഡ് ഇൻസ്ട്രക്ടർ.
അതുപോലെ തന്നെ ഗോഡ്വിനച്ചൻ ഇന്നലെ തിരക്കുകളുണ്ടായിരുന്നു. ഇന്ന് രാവിലെ രണ്ടുപേരും മൂവാറ്റുപുഴ വന്നു. അപ്പോൾ ഞങ്ങൾ 3 പേരായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ 3 പേരും ഒരുമിച്ചല്ലേ ഒന്ന് പ്ലാൻ ചെയ്ത് ഒന്ന് ടൈം ടേബിൾ ഇടാന്ന് വെച്ചു.
യെസ്,
പിന്നെ നമ്മൾ നേരത്തെ ടൈം ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാ ടൈമിങ്ങിൻ്റെ, സ്കൂളിൻ്റെ ടൈമിങ്ങിൻ്റെ ഒക്കെ വലിയ മാറ്റം വരുമ്പോൾ അതിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇടുകയാണ്. ടൈം ടേബിൾ ഇട്ടു. അത് ഞങ്ങൾ ഇട്ടേക്കുന്ന ഉച്ചവരെയുള്ള ടൈം ടേബിൾ ഇട്ടിട്ടുള്ളൂ. ഉച്ച കഴിഞ്ഞ് വേണം അടുത്ത ടൈം ടേബിൾ ഇടാൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. അപ്പം നിങ്ങൾ ഈ വ്ളോഗ് എൻജോയ് ചെയ്യുക. അപ്പം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ അല്ലേ, മൂല്യങ്ങൾ, അതുപോലെ തന്നെ അവരുടെ വ്യക്തിത്വ വികസനത്തിനുള്ള കാര്യങ്ങൾ, അതിനാൽ പഠനത്തിൽ സഹായിക്കുന്ന ചില കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഞങ്ങൾ പോകുന്നതാണ്.
അതെ,
അപ്പോൾ സുഖമായിട്ടിരിക്കുക. ഗുണവെച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
യെസ്, നമുക്ക് സ്കൂളിൽ വെച്ച് കാണാം. കുട്ടികളെ തീ പിടിപ്പിക്കാൻ പോവാണ്.
സ്കൂളിൽ വെച്ചാണ് തീയാണ് കത്തു എന്ന് പറഞ്ഞേ, കത്തു. ജോണി എന്തെങ്കിലും പറയാനുണ്ടോ?
സ്കൂളിൽ വെച്ച് കാണാം, അത്രേ ഉള്ളൂ.
സ്കൂൾ വെച്ച്. ഓക്കെ. സപ്പോസ് നല്ല ഈ റബ്ബർ തോട്ടത്തിന്റെ അകത്തൂടെയുള്ള വഴിയാണ്. അധികം താമസിക്കാതെ നമ്മൾ സ്കൂളിലെത്തും.
ഏകദേശം എത്താറായി. Yes, ഇതാണ് ഇവിടുത്തെ Saint Francis de Sales church.
Take the second.
ഇവിടുന്ന് ലെഫ്റ്റ് പോകണമെന്നാണ് പറഞ്ഞു. ഇതാണ്. എത്തി എത്തി സ്കൂളെത്തി. Vimala Public School നമ്മൾ മുകളിൽ കാണുന്നതാണ്. വെട്ടിമറ്റം school. Yes, reached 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 reached.
Your destination is on the right.
Yes, on the right.
Hello.
SAHOS, നമ്മുടെ ഗോഡ്വിനച്ചൻ Sound ചെക്കിങ്ങിലാണ്.
Hello. Hello, hello.
Yes yes.
Good morning. Good morning, my dear friends.
Johnykutty organ set ചെയ്യുന്നു.
Hello, check, hello.
സഹോസ്, നമ്മുടെ ഒഫീഷ്യൽ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ കൊച്ചു കൂട്ടുകാർ അവരുടേതായ രീതിയിലുള്ള കളികളാണ്. എല്ലാവർക്കും വളരെ സന്തോഷമാണ്, ഹാപ്പിയാണ്. ഇനി ഡാൻസിൻ്റെയും പാട്ടിൻ്റെയും സമയമാണ്.
I love you and that's the way it should be. Last
സഹോസ്, ഇനി ക്ലാസ്സിൻ്റെ സമയമാണേ. ഹായ് സഹോ, ഹായ് ഹായ് സഹോ സഹോ.
പിള്ളേരാരെങ്കിലും ഉണ്ടോ? ആരുമില്ല. അപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ അല്ലേ? യെസ്. അപ്പോ
പേരെന്നാ? റൂബൻ. കേട്ടോ, ഗുഡ്. ഒരു കൈ കൊടുത്തേ. 10. ഇനി 2. ഒരു കൈ കൊടുത്തേ. ഓക്കെ. ഇനി ആരാ? ഇനി ആരാ? വാ. എത്ര എഴുതി? 51. പേരെന്നാ? ജേക്കബ്. ഒരു കൈ കൊടുത്തേ. സഹോസ്, നമ്മുടെ സെഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളിലോട്ട് തന്നെ തിരിയാനും നമ്മളുടെ കഴിവുകൾ മനസ്സിലാക്കാനുമുള്ള സെഷനുകൾ. അങ്ങനെ ചില സെഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
വന്ദനം ദൈവമേ, വന്ദനം, വന്ദനം.
Can pray well. I can cook well. You can. It is the truth. SAHOs, ഗോഡിനച്ഛൻ പോവാണ്.
First day സമാപിച്ചു.
First day സമാപിച്ചു. സമാപിച്ചില്ല, ഒരു അര ഞങ്ങളുണ്ട്.
സമാപിച്ചിട്ടില്ല, സമാപിപ്പിക്കാൻ മോട്ടിവേഷൻ കൊടുത്ത് ഞാൻ പോവാണ്.
അതെ അതെ അതെ, അച്ഛൻ ചെറിയ തിരക്കുണ്ട്, അച്ഛൻ പോവാണ്. സോ അപ്പോൾ അച്ഛൻ നമുക്ക് നാളെ കാണാം.
സോ എൻജോയ് the day.
ഇന്നത്തെ ദിവസം Okay.
യെസ്, കുട്ടികളവിടെ വൈബ് ചെയ്യാണ്. So continue, give them fire again.
Yes yes,
Bye.
thank you thank you. ആദ്യ ദിവസത്തെ പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. ഇതാണ് നമ്മുടെ പ്രിൻസിപ്പൽ സിസ്റ്റർ. സിസ്റ്റർ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പ്രോഗ്രാം? കുഴപ്പമില്ലായിരുന്നല്ലോ?
സൂപ്പർ ആയിരുന്നു അച്ഛാ.
ആണോ? Thank you.
Thank you so much.
അപ്പോൾ നമ്മൾ നാളെ കാണും. അടുത്ത
Okay, thank you. Hearty welcome.
SAHOs, രാവിലെ കാറിന് വന്നു, തിരിച്ച് ഞങ്ങൾ ബസ് Nataraj Motors ആയിട്ട് പ്രൈവറ്റ് ബസ് ഉണ്ട്, എനിക്കറിയാം പോകുന്നത്.
Nataraj എന്റെ സഹോ ചത്തി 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 ചത്ത്.
തീർന്നു.
നമ്മുടെ സഹോസിൻ്റെ കൂടെ തന്നെ പ്രൈവറ്റ് ബസ്സിലാണ് ഞങ്ങളുടെ യാത്ര. ഞങ്ങൾ തൊടുപുഴയ്ക്ക് തിരിച്ചു പോരുവാണ്.
സഹോ, ഇന്നത്തെ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
Very nice.
ആയിരുന്നോ? അപ്പോൾ നാളെ വരികയല്ലേ?
നാളെ.
നമ്മുടെ ജോണിക്കുട്ടി ക്ഷീണിച്ച് അവശനായിട്ട് ഉറങ്ങുകയാണ്. ഇന്ന് നന്നായിട്ട് ആൾ സ്ട്രെയിൻ ചെയ്തു. കാരണം നല്ല പണിയായിരുന്നു. ഞങ്ങളെക്കാൾ കൂടുതൽ ഇന്ന് ജോണി അധ്വാനിച്ചിട്ടുണ്ട്.
സഹോസ്, അങ്ങനെ ഇന്നത്തെ ക്യാമ്പ് കഴിഞ്ഞ് ജോണിക്കുട്ടിയും ഞാനും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ആശ്രമത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജോണി, എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ദിവസമല്ലായിരുന്നോ?
ഓ, അടിപൊളിയായിരുന്നു. പിള്ളേരൊക്കെ അടിപൊളിയായിരുന്നു.
അതെ,
ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നൈസായിരുന്നു.
അവര് നല്ല ഒത്തിരി നന്മയുള്ള കുട്ടികളാണല്ലേ?
ആ, സാധാരണ പോയ പിള്ളേരെ കാണുന്ന പോലെ അല്ലായിരുന്നു.
നന്മയുള്ള കുട്ടികളാണ്,
നല്ല എനർജി ഒക്കെ ഉണ്ടായിരുന്നു.
നല്ല സ്നേഹമുള്ള കുട്ടികളാണ്.
നൈസായിരുന്നു.
നല്ലൊരു അനുഭവമായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ഒന്നാമത്തെ ദിവസം ഇന്ന് ആയുള്ളൂ, അവസാനിക്കുന്നു. ഞങ്ങളൊരു ഓട്ടോയൊക്കെ വിളിച്ച് ഞങ്ങൾ ആശ്രമത്തിലോട്ട് പോവുകയാണ്. ഇനി നാളെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ദൈവത്തിന് നന്ദി പറയാം അല്ലേ, ഇങ്ങനെ അവസരം നൽകിയതിനും അതുപോലെ തന്നെ CMCയിലെ സിസ്റ്റേഴ്സിന് നന്ദി പറയുന്നു, മാനേജ്മെന്റിനൊക്കെ നന്ദി. നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ സഹോ സുഖമായിട്ടിരിക്കുക. God bless you. Bye bye.